ഹംസക്കുഞ്ഞോ, അവിടെ പഴിച്ചിട്ട് പള്ള ഉന്നം കുത്തുണ്ട്.
ആ
ഇജ്ജ് ആ ഇവിടുന്ന് ആ നാസാങ്ങി കടിക്ക.
ഇജ്ജ് ആദ്യം ആ കൊക്കപ്പോയിനെ തച്ചൊന്നാ.
എടാ ഇജ്ജ് അങ്ങനെ പറയല്ല, പൈസ ഇല്ല, പൈസ ഇല്ലല്ലോ.
ഇവിടെ ആ താമി ഇന്ന് വിളിച്ചോ, അവനക്ക് മിഞ്ഞാന്ന് പൈസ കൊടുക്കാന്ന് പറഞ്ഞാണ്. ഇതുവരെ ഞാൻ പൈസ കൊടുത്തിട്ടില്ല.
ആമിനോട് നിൽക്കാൻ പറ. ഇജ്ജ് ഇത് ഇത് വാങ്ങിക്കൊണ്ടോ.
ഇജ്ജ് അയ്യായിരം ഉറുപ്പിക ഒന്നേരം ഒപ്പിച്ചു തരുമോ? എന്നിട്ട് നമുക്ക്
അയ്യായിരം ഉറുപ്പിക ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ എന്നോട് ചോദിച്ചപ്പോ ഇത് വാങ്ങി തരാന് പൈസ ഇവിടെ മനസ്സിൽ ആദ്യം സാഹിബ് നല്ലൊരു ഇത് കഴിച്ചിട്ട് പൈസ ഉന്നം കുത്തുന്നു.
ഇപ്പൊ നാസ്ത ഇപ്പൊ എന്തേലൊക്കെ ചെയ്യാന്ന് വിചാരിച്ച. ഇപ്പൊ ഈ പൈസ ഒക്കെ ഇനിയിപ്പോ താമി എന്തിപ്പാണ് പേരും ചോദിച്ചു.
എന്താ എന്താ ഇപ്പൊ ചെയ്യാ? ഒരു പത്ത് അഞ്ച് റുപ്യ കിട്ടാതെ എന്താ പറ്റിയേ?
എന്തേലൊക്കെ വഴിയൊക്കെ ഉണ്ടാവും.
ഒരു ഐഡിയ പറഞ്ഞോ.
ആരെങ്കിലും വിളിച്ചു നോക്കാം നമുക്ക്.
ഹംസക്കുഞ്ഞോ, ഏതാ പുതിയ ആള്?
അറിയില്ല.
ഹലോ കുട്ടികളെ, നിങ്ങൾ ഇവിടെ ഉള്ളതാണോ?
നിങ്ങൾ പറഞ്ഞാ
ഞാൻ കുറച്ച് അപ്പുറത്തുനിന്നാണേ.
എന്ത്?
എനിക്ക് ഹോട്ടലിന്റെ പരിപാടിയാ. എനിക്ക് കുറച്ച് വിറക് വേണം. ഇവിടെ ഈ നാട്ടിൻപുറമാകുമ്പോ കുറച്ച് വിറക് കിട്ടുമെന്ന് തോന്നിക്കൊണ്ടിട്ട് വന്നതില്ലേ.
ഹംസക്കുഞ്ഞോ
അതെ.
കാക്കാ, ഒരൊറ്റ മിനിറ്റ്, ഇപ്പൊ വരാം, ഇപ്പൊ തീരുമാനിച്ചു തരാം.
എന്താ ഇത്രോ?
പിന്നെ ആ മറ്റേ ജീപ്പാക്കൻ്റെ തൊട്ടിട്ടുള്ള മരല്ലേ, ആ പറഞ്ഞിട്ടുണ്ട് എന്നോട്.
എവിടാ? അവിടെ
ആ ഏതായാലും പൈസ ഇല്ല, പണിയും തരൂല്ല, പൈസ ഇല്ല. ആണ് ചാമ്പ് നമുക്ക് തോറ് അഞ്ഞൂറ് രൂപ നമുക്ക് ലാഭമില്ല.
ആണ് കൊടുത്താലോ?
ആണ് പോയി ചാമ്പ്.
ആണ് കാക്കാ, സാധനമുണ്ട്, വിറകല്ലേ?
ആ ആ എന്താ? ആ
നിങ്ങളൊരു പണി, നിങ്ങൾ വണ്ടി ആയിട്ട് ഇതിൽ കൂടി അങ്ങനെ കണ്ട് പോരാ.
ഉം ഉം
എന്നിട്ട് ഫസ്റ്റ് ഒരു അടുത്തേക്കുള്ള റോഡുണ്ട്, ആ അതിൽ കൂടെ ഞങ്ങൾ രണ്ടാൾ ഇതിൽ കൂടെയാണ് വരാം.
ഉം ഉം ഉം
കാരണം ഞങ്ങൾക്ക് ഇതിൽ കൂടെ മുറിച്ച് മൂന്നാൾക്ക് ഇനി ഇതിലേക്ക് പോകാൻ കഴിയില്ലല്ലോ.
കഴിച്ചില്ല കഴിച്ചില്ല.
ഞങ്ങൾ രണ്ടാൾ ഇതിൽ കൂടെയാണ് വരാം കേട്ടോ.
എന്നാ ദിമ്മണ് പോരാ.
ഉം ഇതിൽ കൂടെ പോയിട്ട് ഫസ്റ്റ് അടുത്തേക്കുള്ള റോട്ടാ.
ആ ആ ആയിക്കോട്ടെ.
അല്ല ഇതൊരോ മുതലാളി ഇപ്പൊ വരുവോ?
വരും വെച്ചാലേ ഒന്നും പറയാൻ പറ്റില്ല. അയാൾക്ക് അസറസ്കാരം ഞങ്ങളുടെ ഒരു കാലി ചായ കുടിച്ചാണ്ട് ഒരു വരവുണ്ട്. അയാളെ പറമ്പൊക്കെ ഒരു ജസ്റ്റ് ഒരു വരവുണ്ട്. അയാള്
ഇപ്പൊ ആ ചങ്ങായിനെ കാണുന്നില്ല.
ഇജ്ജ് അയാളോട് വേഗം വരാൻ പറഞ്ഞ അയാൾ ഈ എറുമ്പരിച്ചും പോലെ വരുന്നുള്ളൂ.
എനിക്ക് നമ്പർ മേടിച്ചീനോ?
നമ്പർ പഠിച്ചിട്ട് ചില അപ്പൊ അയാളോട് അയാളോട് പേര് നമ്മളിതിൽ വരാതെ പറഞ്ഞാലേനോ അല്ലെ അല്ലെങ്കിൽ നമ്മൾ അപ്പം വരണ്ടീനു.
അയാളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് നമ്മളിങ്ങോട്ട് ഷോർട്ട് പിടിച്ചതല്ലേ. അപ്പൊ ഞാൻ അയാൾ വരുന്നതിന് മുന്നേ
പിന്നെ മോലാളി വരുമ്പോ ആ കച്ചവടമാക്കിയിട്ട് വേണം എന്തെങ്കിലും ഒന്ന് പുട്ടെടുക്കാനേ.
ഇന്ന് ഫുഡും ഒക്കെ കഴിച്ചു.
എന്നിട്ട് ബ്രോസ്റ്റ് അടിച്ചിട്ട് കുറെ ആയിക്കണു. ആ കായ എങ്ങനെയും പറഞ്ഞിട്ട് വേണം.
അയാൾ നമ്മളെ നാട്ടിലുള്ള ആളൊന്നല്ലല്ലോ.
അല്ല, അയാൾ ഏതൊരു പുറത്തുള്ള ആളാണ്. അയാൾ ഇങ്ങനെ വിറകിന്റെ കാര്യം പറഞ്ഞപ്പോ പിന്നെ അന്നാണ്ട് ഏതായാലും കായില്ല.
യെസ്, സാധനം ഏതായാലും കാര്യമൊന്നുമില്ല, സാധനം അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ നമ്മള് അത് ആ മറ്റേ കാക്കാൻ്റെ
ഇപ്പൊ മുതലാളി വരുന്നതിന് മുന്നേ അത് കഴിച്ചില്ലായ മതി.
മുജീബ് ഇവിടെ ഒരാളുടെ ചെറു മുജീബാക്കറിന ആളാണ് അയാളാണ്.
ആള് വരുന്നുണ്ടോ?
ഇവിടെ വരാൻ പറഞ്ഞ.
അല്ല, വരുന്ന ആളല്ലേ?
ആ അയാൾ എത്താ ഈ വെല്ലം ഇങ്ങനെ എറുമ്പരിച്ചിങ്ങനെ വരുന്നുണ്ട്.
ആള് വണ്ടി എടുത്തുക്കോള്. നിങ്ങൾ നടന്നു പോര്, നടന്നു പോര്.
അല്ല, എവിടെ സാധനം?
നിങ്ങളെ എവിടെയാണ്?
ഞാൻ വഴി വെച്ചേ എത്ര വരെ നിങ്ങളാ ചോട്ടിന് പറഞ്ഞു.
എത്ര പേര് നേരെ കാത്തിക്കണ നിങ്ങള്?
ഞാനിപ്പോ നാട്ടുകാരനല്ല, ഞാൻ ചോദിച്ചു ചോദിച്ചു പോന്നല്ലേ.
നിങ്ങളെ മറ്റേ എറുമ്പരിച്ച് പോലെ ആ വല്ല വല്ല അങ്ങനെ വന്നാലങ്ങനെ
ഇത് ഞങ്ങക്ക് വേറെ പരിപാടി ഉണ്ട്.
അല്ല എനിക്കത് അറിയില്ലേ. ഇന്ന് കാണിച്ചേരി പോയേക്കാം നമുക്ക്.
എന്നാ സാധനം ഇവിടെ ഉണ്ട്.
കുട്ടികളെ എവിടെ സാധനം എവിടെ? അല്ല ഇവിടക്ക് നാനൂറ്റിയൊക്കെ വരൂലേ?
ആ നാനൂറ്റി
നാനൂറ്റായോ? ഡെയിലി ഡെയിലി ഇവിടെ വലിയ വലിയ ലോറി ടോറസ് ഒന്ന് തിരിച്ചു പോകേണ്ട സ്ഥലം അത്.
ആ നമുക്ക് ലോഡ് വേണ്ടി വരട്ടാ.
അതുണ്ട്.
ലോഡൊക്കെ ഉണ്ടാവും. നിങ്ങൾ വരി, സാധനം അതൊക്കെയാണ്
എന്നാ കാണാ. അല്ല കുട്ടികളെ ഇതുള്ളൂ പറക്ക്. ഏ ആ
ഇതല്ലേ ആ തല തൊട്ട് ഈ തല വരെ ഉണ്ട് കണ്ടില്ല നിങ്ങള്? ഇനി പാടത്തിന് രണ്ടു മുறை അപ്പുറത്തും ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു നാനൂറ്റി ഏഴ് ഒരു ദിവസത്തിന് അപ്പുറമുള്ള വണ്ടി സാധനം ഇവിടെ ഉണ്ട്.
അപ്പുറത്തുണ്ട്. സാ
ആ അതുണ്ടല്ലേ, അതാ ഉണ്ടാവും.
പിന്നെ
വരി, ഞാൻ അതും കാണിച്ചു തരാം.
നമ്മ പോയൊക്കെ.
ആ
അല്ല കുട്ടികളെ ഇതേ ഇതിപ്പോ ഞമ്മക്കിപ്പോ ഇവിടുന്ന് ആ കണ്ടൊക്കെ പോയാൽ നമുക്ക് കിട്ടൂലേ?
ഒക്കെ എടുക്കേ ആരെങ്കിലും.
ആ മറ്റേ അതൊക്കെ അല്ലേ? ആ
ഏ ആ വലിയ മലക്ക് നിങ്ങൾ എന്താ മതിയല്ലോ.
നിങ്ങൾക്ക് താഴത്ത് കാണിച്ചെന്നില്ല, അതേപോലെ ഈ കണ്ട് മൊത്തം നിങ്ങൾക്കുള്ളതാണ്.
ആയിക്കോട്ടെ. ഉം
മൊത്തം ഇവിടെ കാണുന്ന വെട്ടിട്ട് മൊത്തം എടുത്തോളി.
പിന്നെ വേറൊരു കരാർ എന്താ വെച്ചാല് നിങ്ങൾ ഇന്ന് തന്നെ ഈ നിമിഷം ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകണം.
ഉം ഉം
കാരണം വെച്ചാൽ ഇവിടെ പല ജാതി വണ്ടി വരുന്നത് തിരിച്ചുകൊണ്ടൊക്കെയാണ്.
ഓ നമ്മള്
പിന്നെ ഇത് പോയി കഴിഞ്ഞാൽ നമ്മള് ഉത്തരവാദിത്തം.
അല്ല ആ നമ്മള് കൊണ്ടുപോകും.
ഉത്തരവാദിത്തമില്ല.
അല്ല നിങ്ങളിപ്പോ ഇതിന് എത്ര കാണുന്ന വില തന്നെ എങ്ങനെയാണ്?
ഇങ്ങോട്ട് നോക്കി, ഈ ബാറ്റിയൊക്കെ ആയിട്ട് ഒരു പാമ്പിനെ കിട്ടിയ തച്ചൊന്നൂടെ നിങ്ങക്ക്.
അല്ല അല്ല ഞമ്മക്ക് എന്താ പറയാ, ഞമ്മക്ക് ഇത് ഹോട്ടലിലേക്കുള്ളതാണ്. അപ്പൊ ഏ നിങ്ങള് ഞാൻ നിങ്ങൾ ഇത്ര കാണുന്ന വില പറയും.
ആ പന്ത്രണ്ട് റുപ്യ കൊടുക്കൂല
ഓ അത് കുറച്ച് ജസ്റ്റ് എനിക്ക് കൂലിച്ചെലവ് വണ്ടിക്കൂലിയൊക്കെ ആകുമ്പോ നോക്കും.
നിങ്ങളൊരു പന്ത്രണ്ട് തരുന്നാലേ
നിങ്ങൾ നിങ്ങൾ ഇതാണ് കുറച്ച് ദൂരെ കൊണ്ടോണ്ടെനിക്ക്.
സാധനം. ഒരു വണ്ടി ഒരു വണ്ടി നിങ്ങൾ നോക്കി, നിങ്ങൾ ഈ സാധനങ്ങൾ അവിടെയൊക്കെ നിങ്ങൾ വന്നപ്പോ കണ്ടില്ലേ?
ഒരു വണ്ടിക്ക് എത്രമാതിരി സാധനം നിങ്ങൾ
അല്ല നിങ്ങൾ എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറയും. ഏ
എത്ര അഡ്ജസ്റ്റ് ചെയ്യാന്
ലാസ്റ്റ് പത്തരും തരും.
അല്ല പത്തല്ല, ഒരു കാര്യം ചോദിച്ചാ ഒരു എട്ട് റുപ്യ കണ്ട് ഉറപ്പിച്ചാ നിങ്ങൾക്ക് ഇന്റെ ചെലവാണ്.
ആ നോക്കൂല.
പത്തിന് നിങ്ങൾ കൊണ്ടാണ്ടാ ചാടും.
എന്താ നിങ്ങൾ ഇതിന്റെ കൂലി ചെലവ് നിങ്ങൾ ആലോചിക്കും. മൂന്നാള് പണിക്ക് വേണം, ലോറി ഇത് വേണം, നമ്മൾ നാട്ടിലേ കൊണ്ടുവരണം. ഒക്കെ പാടാകുമ്പോതിന് ഒരുപാട് ചെലവുണ്ടാവണ്ട. നിങ്ങൾക്ക് ഇത് ഇനി പടുമരല്ലേ, ഇത് വലിയ ഡിമാൻഡില്ലാത്ത മരാണ്.
കത്തിക്കാൻ നല്ല പിറകല്ലേന്നു. നിങ്ങൾ ഈ സാധനങ്ങൾ കൊണ്ട് അത് അടുപ്പ് നേരെ വെച്ചോട്ടാ മതി.
അല്ല കത്തിക്കാൻ മരം എന്നാലും മതി. നിങ്ങൾ പറഞ്ഞൊക്കെ
നല്ല കത്തണത്.
ആ
നമുക്ക് തിരിയുമ്പോ എന്താ അറിയോ, ഇത് കൊണ്ടുപോയി എത്തിക്കണ്ടേ.
നിങ്ങൾ
നിങ്ങൾ എട്ട് റുപ്യ,
നിങ്ങൾ ലാസ്റ്റ് എത്ര വരുന്നുണ്ട് ഇപ്പൊ?
ഒരു എട്ട് റുപ്യക്കാണ് കേട്ടത്.
ഹംസ കുഞ്ഞോ ഇവിടെ വന്നാ. പിന്നെ ആ മുജീബാക്കപ്പോ അസറഞ്ഞൊരു വരവുണ്ട്. അയാൾ വരുമ്പോത്തിന് ഇത് നമ്മളെ മുതലല്ല, എട്ടെങ്കി എട്ട് അത് കൊടുത്തിട്ട് വേണം ഒന്ന് ഫുഡ് എടുക്കാൻ പോവാന്.
കുറച്ചു പോലെ
ആ എട്ട് ഞാൻ തർക്കിച്ചാൻ നിൽക്കല്ലേ ഇനി.
എന്നാ പോലെ ചെന്നാ കൊടുക്കാനുള്ള പൈസ നമുക്ക് കൊടുത്തുകാണ്ടേ
എട്ടെങ്കി എട്ട് ആ കൊടുത്തുകാണ്ട് ബാക്കി ഫുഡ് എടുക്കാൻ പോകുന്ന കാക്കാ.
ആ എന്നിട്ട് എന്തായി ഉറപ്പിക്കല്ലേ?
ശരി,
നിങ്ങളൊരു ഒമ്പത് റുപ്യ തരില്ലേ?
ഒമ്പത് ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ ഇതിന്റെ കൂലിച്ചെലവൊക്കെ അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാറിനൂടെ?
ഇത് വെട്ടാനൊക്കെ കൊറേ പൈസ ആയിക്കണം. അതാണ് ഇപ്പൊ
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതൊക്കെ ശരിയാണ്. നിങ്ങളെ നിങ്ങളെ അല്ല കുറച്ച് എട്ട് റുപ്യ അയിമണ ഉറപ്പിക്ക കേട്ടോ.
കണ്ടറിഞ്ഞ ശരി. നിങ്ങള്
എട്ട് റുപ്യ ആ
എന്നാ ആയിക്കോട്ടെ,
കാര്യം തന്നെ
ആ കേട്ടോ, എട്ട് റുപ്യ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ടും കണ്ടൂല, ഞാൻ തന്നെ കൊണ്ടുപോകും.
ഇന്നലെ കൊണ്ടുപോകണം നിങ്ങള്.
നിങ്ങൾ കൊണ്ടോണ്ടോ?
കൊണ്ടു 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 ആ പിന്നെ കൊണ്ടു കൊണ്ടു
അറിയില്ല, ഇന്ന് കൊണ്ടുപോകണമെങ്കിൽ എട്ടുമ്പോ നമ്മള് ഇതാക്കിക്കണു.
ഇന്ന് കൊണ്ടുപോകും കേട്ടോ. ഞാൻ ഇപ്പൊ തന്നെ കൂലിക്കാരൻ ഞാൻ പൊളിച്ചു പൊളിച്ചു കേട്ടോ.
ആയിക്കോട്ടെ, അവനെ വിളിച്ചാൽ നിങ്ങളെ ഇജ്ജ് പോണ,
ഹംസ കുഞ്ഞോ വേഗം തടി തപ്പിക്കോ. ആ മുജീബാക്ക അസർ കഴിഞ്ഞ ഒരു വരവ് ഞാൻ പോന്നത്
ഇജ്ജ് വേം പോന്ന. സംഭവേ എന്താ വെച്ചാല് വേം എഴുതുന്നേ.
നമ്മളെ മുതലല്ലത്.
കുഞ്ഞിപ്പാ, എടാ രണ്ട് പടുവട്ടന്മാരെ കിട്ടിക്കണെന്ന്. ഏ ഒരു പത്തിരുപത് ഇരുപതിനായിരം റുപ്യന്റെ മരണ്ട്. ഏ അത് നീ എട്ട് റുപ്യ കച്ചവടം ചെയ്യൂ. ഇജേ നമ്മളാ സ്ഥിരം വിളിക്കണ ബംഗാളികളെയും കൂട്ടിട്ട് വാ, ആ വണ്ടി വിളിച്ചു പോട്ടാ, ആ നാട്ടിലെ വിളിച്ചോ, അതിന് കൊള്ളൂല വേറെ എന്തായാലും. ഓക്കെ, ആ പൊട്ടന്മാരൊക്കെ ഇന്ന് ഏതായാലും ഞമ്മക്ക് നല്ല കോഴിട്ടിക്കണ്. ഇജ്ജ് വേഗം വാട്ടോ, എന്നെ കൊണ്ടോണേ മരം അങ്ങനെ കണ്ടീഷൻ. ഇതാ വേഗം വാ.
ആരപ്പാ വിറക് കൂട്ടിയിട്ടുണ്ട്? അല്ല മാഷ, എന്തപ്പ നിങ്ങളെ പരിപാടി?
നിങ്ങളാരാ?
നല്ല കഥായി. ഇന്റെ പറമ്പൊക്കെ നിന്നിട്ട് നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താന്നൊക്കെ ചോദിച്ചാ അങ്ങനെ. ഇതിന്റെ മുതലാണ്, ഇത് നിങ്ങള് എങ്ങനെ പെറുക്കി കൂട്ടണു?
എന്ത് കാക്കങ്ങൾ പറയണ്? ഞാൻ കായെടുത്ത് വാങ്ങിയ മോലാതേ എട്ടായിരം രൂപ കൊടുത്ത് ഇപ്പോഴും കച്ചവടമാക്കിയിട്ടുള്ളൂ.
അല്ല മാഷ, നിങ്ങൾ ഇത് ആരേക്കുന്ന കച്ചവടാക്കിക്കണ്ടേ? ഇന്റെ മുതല് ഞാൻ ഇല്ലാതെ ആരെ കച്ചവടാക്കണു? ആരേക്കുന്ന ആക്കിയെന്ന് പറഞ്ഞാണ്.
ഒന്നാറാക്ക, അത് നീണ്ടൊരു ചെങ്ങായും ഒരു തലക്കെട്ടിട്ട് കുർത്തായിട്ട് ചെങ്ങായും കൂടി വന്ന് ഞാൻ എട്ടായിരം കൊടുത്ത് വാങ്ങിയ മോലാണ് ഇപ്പതേ.
മാഷ, ഇന്റെ മുതല് വിൽക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് വേണ്ടേ? നിങ്ങൾ കണ്ണി കണ്ട ഓരോരുത്തർ കൊടുന്നിക്കണ്ട് ഓരോന്ന് കാണിച്ചു തരും. അതിന് ഇത് കാരണം നിങ്ങളെ വാങ്ങിക്കാനും നിന്നല്ലോ. ചുരുക്കി പറഞ്ഞ നിങ്ങളെ പൈസ ഇപ്പൊ പോയി. വേറെന്താ ഞങ്ങളോട് പറയാ?
എന്റെ പഠിച്ചോനെ, എന്റെ എട്ടായിരം പോയോ?
മാഷ, നിങ്ങക്ക് അവരെ നമ്പർ അറിയോ?
ഇല്ലാക്ക, ഞാൻ ആദായത്ത് കിട്ടുമ്പോ നമ്പറും ചോദിച്ചില്ല.
ഈ ആദായത്തിന് കിട്ടുമ്പോ ബാസും വാങ്ങിച്ച് കുടിക്കുന്ന കുറച്ച് ആളുകൾ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ? ഈ എട്ടായിരം ഒക്കെ എടുത്തു കൊടുത്തിട്ട് അവര് തടി എടുത്തു. എന്താ പറയാ,
ശരിക്കും പറഞ്ഞ എന്റെ കായ് പോയില്ലേ?
അത് പോയി.